അനുമോക്ക് അപ്പാൻ ചേർത്ത് വീഴുന്നൊരു കണ്ടന്റ് പോകില്ല. എന്നെ ഇനി ഇവിടെ അടിച്ചാൽ ഈ കവിള് കാണിച്ചു കൊടുക്കും ഞാൻ.
ഇവിടെ നമ്മുടെ ജിഷിനും അക്ബറും അപ്പാനിയും ഷാനവാസും ഒക്കെ ഇരുന്ന് സംസാരിക്കുകയാണ്. ഇവിടെ അപ്പാനി പറയുന്നൊരു കാര്യമുണ്ട്, ഇനി അനുമോക്ക് ഞാൻ ഒറ്റ കണ്ടന്റ് കൊടുക്കത്തില്ല, ഇനി എന്നെ ദേ ഇവിടെ അടിച്ച ഞാൻ ഈ കർണം കൂടെ കാണിച്ചു കൊടുക്കും. കാരണം ഇത്രയും കാലം നമ്മൾ കണ്ടന്റ് ഉണ്ടാക്കി കൊടുത്തോണ്ടാണ് അനുമോൾ ഇവിടെ സ്റ്റാർ ആയത്. ഇപ്പൊ ഇവർക്കെല്ലാം ഒരു കാര്യം മനസ്സിലായി, ഇത്രയും കാലം അനുമോൾക്ക് കണ്ടന്റ് ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരുന്ന ഇവരാണ്. ഇവരുടെയൊക്കെ ഈ അറ്റാക്ക്, അതായത് അനുമോൾക്കെതിരെയുള്ള ഈ ആക്രമണം കൊണ്ടാണ് അനുമോൾക്ക് കണ്ടന്റ് ഉണ്ടാകുകയും ഇപ്പോൾ അനുമോൾ ബിഗ് ബോസ് ഹൗസിൽ സ്റ്റാറായി നിൽക്കുന്നത്. അതുകൊണ്ടാണല്ലോ പ്രേക്ഷകർ പോലും ഓണത്തിന് വിഭവം ഉണ്ടാക്കാൻ അനുമോളെ തിരഞ്ഞെടുത്തത്. ഇപ്പോൾ ഏകദേശം വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് അനുമോൾക്കാണ് ഇവിടെ മാക്സിമം കണ്ടന്റ് ഓടിക്കൊണ്ടിരുന്നത്. അനുമോളുടെ നേരെയാണ് ഇവിടെ ക്യാമറകൾ പോയിക്കൊണ്ടിരുന്നത്. അനുമോളെയാണ് ബിഗ് ബോസ് ഹൈലൈറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇനി നമ്മൾ അനുമോൾക്ക് പിന്നാലെ പോകുന്നില്ല, ഒരു കണ്ടന്റും കൊടുക്കുന്നില്ല. സത്യം പറഞ്ഞാൽ ഇത് തന്നെയാണ് സംഭവം. അക്ബറും അപ്പാനിയും ഒക്കെ അടങ്ങുന്ന ഗ്രൂപ്പാണ് അനുമോൾ ഇത്രയധികം ഹൈലൈറ്റ് ആക്കി മാറ്റിയത്. ഇവരുടെ ഈ ആക്രമണം കൊണ്ടാണ് അനുമോൾക്ക് ഒറ്റപ്പെടാൻ കഴിഞ്ഞതും ഒരുപാട് കരയാൻ കഴിഞ്ഞതും പ്രേക്ഷകരുടെ സഹതാപം പിടിച്ചു പറ്റാൻ കഴിഞ്ഞതും ഇപ്പോൾ വോട്ടിങ്ങിൽ ഏറ്റവും മുമ്പിൽ നിൽക്കാൻ പറ്റുന്നതും. ഇനിയിപ്പോൾ ഈ ഗ്രൂപ്പ് മിക്കവാറും അനുമോളെ വിട്ടിട്ട് മസ്താനിക്ക് പിന്നാലെ കൂടാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. കാരണം masthani ഇപ്പം ഏകദേശം അനുമോൾ കൊണ്ടുപോയ ആ ഒരു സ്ട്രാറ്റജിയാണ് പിടിക്കുന്നത്. ഒറ്റപ്പെടാനുള്ള പരിപാടികളൊക്കെ നടത്തുന്നുണ്ട്. ചുമ്മാ ചെന്ന് ഈ ഗ്രൂപ്പിലേക്ക് കയറി കൊടുക്കുക, അപ്പോൾ ഇവരെല്ലാം കൂടെ വട്ടം കൂടി അറ്റാക്ക് ചെയ്യുമല്ലോ, അങ്ങനെ ഒറ്റപ്പെടാൻ കഴിയുമല്ലോ. ആ ഒരു ഗെയിം masthani മാക്സിമം പരീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾ നോക്കിക്കോ, ഇനിയിപ്പം മിക്കവാറും ഒരുപാട് കണ്ടന്റുകൾ മസ്താനിക്ക് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് കാണാം. ബൈ.